ഇന്ന് സാമൂഹ്യമാധ്യമങ്ങളിലൂടെ ഏറ്റവുമധികം അവഹേളിക്കപ്പെടുന്ന വ്യക്തിയാണ് മുസ്ലിങ്ങൾ ബഹുമാനപൂർവ്വം കാണുന്ന അവരുടെ പ്രവാചകനായ മുഹമ്മദ് നബി. നബിയുടെ ജീവിതത്തിലുണ്ടായ പല ഏടുകളും വളച്ചൊടിച്ചു പറഞ്ഞുകൊണ്ടാണ് വിമർശനമെന്ന ഓമനപ്പേരിട്ടുകൊണ്ട് നബിയെ നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവ ചർച്ചയായി മാറിയിരിക്കുന്നത് നബിയെപ്പറ്റി കുഞ്ചാക്കോ ബോബൻ നടത്തിയ ഒരു പ്രഭാഷണമാണ്. ഇക്കഴിഞ്ഞ നബിദിനത്തിൽ ആയിരങ്ങളെ സാക്ഷിയാക്കിയാണ് ചാക്കോച്ചൻ ഈ പ്രസംഗം നടത്തിയത്. ചാക്കോച്ചൻ പറഞ്ഞതിങ്ങനെ: എനിക്ക് എല്ലാ മതത്തിൽപ്പെട്ടയാളുകളും സുഹൃത്തുക്കളായുണ്ട്. ഇതിൽ ഞാൻ ശ്രദ്ധിച്ചയൊരു കാര്യമെന്തെന്നാൽ എന്റെ ക്രിസ്ത്യൻ കൂട്ടുകാർക്ക് വിവാഹം ചെയ്യാൻ പെണ്ണ് കിട്ടുന്നില്ല. എന്തുകൊണ്ടാണവർക്ക് പെണ്ണ് കിട്ടാത്തതെന്നന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇന്ത്യയിൽ പഞ്ചാബികൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീധനം വാങ്ങിക്കുന്ന വിഭാഗം കേരളത്തിലെ ക്രിസ്ത്യാനികളാണെന്നതാണ്. സ്ത്രീധന സമ്പ്രദായം പല ക്രിസ്ത്യൻ കുടുംബങ്ങളുടെയും നട്ടെല്ല് തകർത്തു. തങ്ങളെ ബാധ്യതയായിട്ടാണ് മാതാപിതാക്കൾ കാണുന്നത് എന്ന് പെൺകുട്ടികൾ മനസ്സിലാക്കുമ്പോൾ അവർ പറയുന്നു, ഇത്ര ബുദ്ധിമുട്ടി ഒരു കല്യാണം വേണ്ട. ഈയൊരവസ്ഥയിലാണ് മുഹമ്മദ് നബിയുടെ ദീർഘവീക്ഷണത്തെപ്പറ്റി ചിന്തിച്ചു പോകുന്നത്. പെൺകുട്ടികളുണ്ടായാൽ ബാധ്യതയാണെന്ന് മനസ്സിലാക്കി ജനിച്ചയുടനെ തന്നെ ആ പിഞ്ചുകുഞ്ഞിനെ കുഴിവെട്ടി മൂടിയിരുന്ന അറേബ്യയിലെ അന്നത്തെ സമൂഹത്തെ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ജനതയാക്കി പ്രവാചകൻ വാർത്തെടുത്തു. സ്ത്രീധന സമ്പ്രദായം നിർത്തലാക്കി എന്നത് മാത്രമല്ല, ഒരു വിവാഹം നടക്കുമ്പോൾ പുരുഷന്മാർ സ്ത്രീകളുടെ കുടുംബത്തിന് അങ്ങോട്ട് പൈസ കൊടുക്കുക എന്ന സിസ്റ്റം നബി കൊണ്ടുവന്നു. ഈയൊരു സിസ്റ്റം ഉള്ളതുകൊണ്ട് തന്നെ മുസ്ലിം കുടുംബങ്ങളിൽ ഒരു പെൺകുട്ടി ജനിച്ചാൽ മാതാപിതാക്കൾ സന്തോഷത്തോടെ ആ കുട്ടിയെ സ്വീകരിക്കും. എന്നാൽ ഇതര സമുദായങ്ങളിൽ വീട്ടിലൊരു പെൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ ആ പെൺകുട്ടിയെ വളർത്തി വലുതാക്കി കെട്ടിച്ചയക്കുന്നതുവരെ ആദിയാണ്. സ്ത്രീധന സമ്പ്രദായം ഇല്ലാത്തതുകൊണ്ടുതന്നെ മലബാറിലെ എല്ലാ മുസ്ലിം കുടുംബങ്ങളും ഇന്ന് സന്തോഷത്തോടുകൂടി ജീവിക്കുന്നുവെന്നും ചാക്കോച്ചൻ പ്രതികരിച്ചു.